എവിടെയാണ് ചികിത്സ വേണ്ടത്? ആ രക്തത്തിലെ സോഡിയം കുറവാണ്, പൊട്ടാസ്യം കൂടുതലാണ്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കൂടുതലാണ്, അവിടെ ഇട്ടാണോ ചികിത്സിക്കേണ്ടത്? അതോ രക്തമാകാൻ വേണ്ടി നമ്മളിട്ട് കൊടുത്ത ഭക്ഷണ സാധനങ്ങൾ അവിടെയാണോ ചികിത്സ വേണ്ടത്? ആ ഭക്ഷണ സാധനങ്ങൾ ദഹിച്ചുണ്ടായ രക്തത്തിന് ചില കുറവുള്ളത് കൊണ്ട് അവിടെ ഇട്ടുള്ള ചികിത്സയാണോ വേണ്ടത്? എന്ത് വേണം? കാരണം, യഥാർത്ഥ കാരണം, അടിസ്ഥാന കാരണം പരിഹരിച്ചു കൊടുത്താൽ രക്തം തന്നെ നേരെയായിക്കോളും. തെറ്റായ ഭക്ഷണം ദഹിച്ചുണ്ടാകുന്ന രക്തത്തിലെ കുഴപ്പത്തിന് എന്ത് ചികിത്സ ചെയ്താൽ ഫലിക്കും? ഏത് ചികിത്സ ഫലിക്കും? ചാരായം കുടിച്ച് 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 കരള് മോശമായി. ഈ കരൾ ഇനി എങ്ങനെ നന്നാക്കും? കുറച്ച് കുമ്മായം ചാന്താക്കി തേച്ച് കൊടുത്താൽ, സിമെന്റ് തേച്ച് കൊടുത്താൽ മതിയോ? പറ്റുമോ? ആ കരളിനെ നേരെയാക്കുക സാധ്യമല്ല. പക്ഷെ ഇത് ചികിത്സക്കാർ സമ്മതിക്കില്ല. ചികിത്സ കച്ചവടത്തിനിരിക്കുന്നവർ വഴിവെക്കിൽ തോർത്തും വിരിച്ച് ചികിത്സ വിൽക്കാനിരിക്കുന്നവരുണ്ട്. ആയിരത്തഞ്ഞൂറും രണ്ടായിരവും മൂവായിരം കോടിയൊക്കെ മുടക്കിയ എലിക്കണികളായിട്ടാണ് അവരിയ്ക്കണത്. അവരെ നമുക്ക് നന്നാക്കിയെടുക്കാം. അവർ പലതരത്തിലുള്ള ചികിത്സകളും നമുക്ക് വിൽക്കും. പക്ഷേ ആള് ഒരിഞ്ച് നന്നാവില്ല. കാരണം ഒരു ഉൽപ്പന്നത്തെ നമുക്ക് വീണ്ടും നന്നാക്കാൻ പറ്റില്ല. വീട്ടില് ഒരു ദിവസം നിങ്ങൾക്ക് വയ്യ, അടുക്കള കയറാൻ വയ്യ, നാളെ വേറെ കാരണം എണീക്കാൻ വയ്യ. അപ്പോൾ അതിയാൻ പറഞ്ഞു, എടിയേ സാരില്ലടിയേ, ഇന്ന് ഞാൻ അടുക്കളയിൽ കയറി നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും. ഉവ്വ്, നടക്കും. കിടന്ന കിടപ്പിൽ പോലും നിങ്ങൾക്ക് ചിരിയാ. അങ്ങനെയൊന്നുമില്ല, നീ എന്നെ കളിയാക്കിയതും വേണ്ട, ഞാനും പുട്ടുണ്ടാക്കിയാ പുട്ടും കാണാനും പോലെ നിനക്ക്. ആ ശരി. അവസാനം കയറി കുറച്ച് നേരം തട്ടുമുട്ട് കേട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എടിയേ ഇതെന്താടിയാ ഈ പുട്ട് കുത്തിയിട്ടും കുത്തിയിട്ടും പോരാത്തത്? പുട്ടുകുറ്റിന്നേ പുട്ട് പോരണില്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നേ മനുഷ്യ. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ പൊട്ടുകുറ്റിയുടെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കിയുള്ളൂ, എല്ലാ മനുഷ്യ നിങ്ങൾ ഏത് പൊടിയെടുത്താണ് പൊട്ടിന് കുഴച്ചത്? അത് അവിടെ ഇരുന്നിരുന്ന അരിപ്പൊടി. മനുഷ്യ, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് പുട്ടുപൊടി. ഇത് നിങ്ങളെടുത്തത് അപ്പത്തിൻ്റെ പൊടിയാണ്. അപ്പോഴാണ് നമ്മൾ അപ്പത്തിന് ഒരു പൊടി, പുട്ടിന് വേറൊരു പൊടി ഉണ്ടെന്ന് തിരിച്ചറിയണത്. അപ്പോഴാണ് നമ്മൾ പുട്ട് തിന്നിട്ടല്ലേ ഉള്ളൂ. ഇനി ആ പുട്ട് അപ്പത്തിൻ്റെ പൊടി നനച്ച് പുട്ടുകുറ്റിയിൽ അമർത്തി നിറച്ച് വേവിക്കാൻ ശ്രമിച്ച ആ പൊടി ഇനി എന്ത് ചെയ്യാൻ പറ്റും? ചികിത്സിച്ച് നന്നാക്കാൻ പറ്റുമോ?
കളയേ നിവൃത്തിയുള്ളൂ. അല്ലെ പിന്നെ ചിരണ്ടി എടുത്തിട്ട് അടിച്ച് പരത്തി വല്ല അട പോലെ വല്ലതൊക്കെ പരത്തിയാൽ ചിലപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പം നമ്മുടെ ബ്ലഡ്, നമ്മുടെ മാംസം, ഫ്ലഷ്, നമ്മുടെ ശരീരം ഇന്നലകളിൽ കഴിച്ച ഭക്ഷണം കൊണ്ട് നിർമ്മിതമാണ്. ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു തകരാറ്, അത് മുഖക്കുരുവാവാം, കണ്ണിൻ്റെ കാഴ്ച കുറയുന്നതാവാം, ചെവിയുടെ കേൾവി കുറയുന്നതാവാം, ഹൃദയത്തിൻ്റെ പ്രവർത്തനം പോകുന്നതാകാം, അസ്ഥിയുടെ ദൗർബല്യമാവാം. ഇതിൻ്റെ എല്ലാം കാരണം അതേവരെ കഴിച്ചു കൊടുത്ത ഭക്ഷണം ഈ തരത്തിലുള്ള രോഗ ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഗുണമേന്മയുള്ളത്, അതിൻ്റെ ഗുണം അതാണ്. അങ്ങനെയുള്ളൊരു ഭക്ഷണമാണ് കഴിച്ചത്, അതുകൊണ്ട് അങ്ങനെയായി. ഇങ്ങനെയുള്ളൊരു ഭക്ഷണമാണ് കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു. അപ്പൊ അതിന് പകരം കാണുന്ന കുഴപ്പങ്ങളെ രക്തം കൊണ്ട് പരിശോധിച്ചപ്പോൾ കണ്ട കുഴപ്പമായാലും സ്കാൻ ചെയ്യുമ്പോൾ കാണുന്ന കുഴപ്പമായാലും അതിനെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ചികിത്സിച്ച് വൈദ്യന്മാർ നന്നാകുക എന്ന് മാത്രമാണ് അർത്ഥമുള്ളത്. അതുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകളിൽ നല്ലൊരു ശതമാനവും പശുവിനെ കുറ്റിയിൽ കെട്ടിയിട്ടതുപോലെ ആശുപത്രിക്ക് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഓരോ രോഗം ഓരോ രോഗം പുതിയ രോഗമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പൊ ശരീരം ഭക്ഷണപാനീയങ്ങൾ ദഹിച്ചുണ്ടാകുന്നതാണ്. വായു, വെള്ളം, ഭക്ഷണം, ഇതാണ് ശരീരത്തിൻ്റെ അടിസ്ഥാന വിഭവങ്ങൾ. ഈ വിഭവങ്ങൾ നന്നായിരുന്നാൽ ആ വിഭവങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തുണ്ടാക്കുന്ന ശരീരം നന്നായിരിക്കും. ഒരു വീട് നന്നാകണമെങ്കിൽ, രണ്ടാമത്തെ നില കെട്ടുമ്പോൾ ഇടിഞ്ഞു വീഴാതിരിക്കണമെങ്കിൽ അതിനുപയോഗിച്ചിട്ടുള്ള ഇഷ്ടിക അല്ലെങ്കിൽ കല്ല് അല്ലെങ്കിൽ കരിങ്കല്ല് അത് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അത് ചേർത്ത് വെക്കാൻ ഉപയോഗിച്ചിട്ടുള്ള സിമൻറ്റ് ക്വാളിറ്റി ഉള്ളതാവണം. ആവശ്യത്തിന് സിമൻറ്റും മണലും ഉപയോഗിച്ചിട്ടുണ്ടാവണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ടാകണം. ഉപ്പ് വെള്ളം ഒഴിച്ച് സിമൻറ്റ് കുഴച്ച് വീടുണ്ടാക്കിയാൽ എന്ത് പറ്റും?
പിടിക്ക് നിലനിൽക്കില്ല, കാലക്രമേണ പൊളിഞ്ഞു പോകും.
നിലനിൽക്കില്ല, വലിയ താമസം ഉണ്ടാവില്ല. ഒരു നാൽപ്പത് അമ്പത് വയസ്സാകുമ്പോൾ ബ്ലോക്ക്, സ്ട്രോക്ക് ഒക്കെ ആയിട്ട് വരും.
ആ, അതുപോലെ തന്നെയാണ്.
ആവശ്യത്തിന് വെള്ളം വേണം. വാർത്ത് കഴിഞ്ഞാലും വെള്ളം ഒഴിക്കേണ്ടിടത്തെല്ലാം എത്ര ദിവസങ്ങളിൽ വെള്ളം ഒഴിക്കണം, മൂന്നാല് ദിവസമെങ്കിലും വെള്ളം നിർത്തണം.
മൂന്നാല് ദിവസം കഴിഞ്ഞ്
വാർക്കുന്നത് തന്നെ ഇടിച്ച് കമ്പ്യൂട്ടർ കൊത്തി കൊത്തി എയർ ഗ്യാപ്പുകളില്ല എന്ന് പറഞ്ഞ് നിരവധി തരത്തിൽ ജോലികൾ നടക്കേണ്ടതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം ഇതെല്ലാം ഉണ്ടായാലും പീസ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
നമ്മളേറ്റവും നല്ല പോഷക ഭക്ഷണം കഴിച്ചാലും നമ്മുടെ മനസ്സ് ശരിയല്ലെങ്കിൽ, പീസ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് സ്നേഹമുള്ളൊരു മനസ്സിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. വെറുതെ സമാധാനം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് നോക്കിയിട്ട് കാര്യമില്ല. സ്നേഹം ഉണ്ടാവണം, പകയുണ്ടാവരുത്, വെറുപ്പുണ്ടാവരുത്, വിദ്വേഷം ഉണ്ടാവരുത്. അങ്ങനെ നല്ലൊരു അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിലൊക്കെയാണ് ഉള്ളിൽ ഈ കഴിച്ച ഭക്ഷണത്തെ ശരീരമാക്കി മാറ്റുന്ന വലിയൊരു ജോലിയുണ്ട്. ചെറിയ ജോലിയൊന്നുമല്ല. നമുക്ക് ചിന്തിക്കാനാവാത്ത പ്രവർത്തനങ്ങളാണ് ഈ ഭക്ഷണത്തിൻ്റെ പുറത്ത് ശരീരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ രക്തമജ്ജ മാംസാദികളായി കണ്ണായിട്ടും മാറ്റണം.